അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
എന്റെ കൂടെ വന്നേ.
എന്താ?
ഞാൻ വേറിട്ടൊരു കാഴ്ച കാണിച്ചു.
അതിരൂക്ഷമായ രീതിയിൽ സിനിമയിൽ അവസരം വേണമെങ്കിൽ കൂടെ കിടക്കണം എന്ന് പച്ചയ്ക്ക് ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങേയറ്റം വേട്ടയാടുന്ന ആൾക്കാരെ കുറിച്ച് പറയുകയാണ്.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
പാർവതിയെ കുറിച്ച് ഒരു വാക്ക്.
ഒരൊറ്റ മിനിറ്റ്. Rahul Easwar പറയും അവർ വേട്ടക്കാരല്ല. രാഹുൽ അവരോട് നിൽക്കും.
സാർ, അവർ ആരോപിതരാണ്, കുറ്റം തെളിയുന്നത് വരെ.
എന്നാലും തന്റെ ഒരു തൊലിക്കെട്ടി സമ്മതിച്ചിരിക്കുന്നു.
രാഹുൽ നിൽക്കും അല്ലേ?
സാർ, ആരോപിതരാണ്, തെളിയുന്നത്. ഈ പാർവതിയെ കുറിച്ച് ഒരു വാക്കും കൂടെ താങ്കൾ അറിയാം. പാർവതി അല്ല, അങ്ങനാണെന്ന് വെറുതെ പറഞ്ഞ കാര്യമല്ല. അല്ല,
അവർ വേട്ടക്കാരാണോ?
താൻ പറയില്ലല്ലേ?
പറഞ്ഞാലല്ലേ പറയാൻ പറ്റൂ.
അവർ വേട്ടക്കാരാണോ?
പാർവതിയെ കുറിച്ച് ഒരു വാക്കും കൂടെ അറിഞ്ഞിരിക്കണം. പാർവതി
ഒരു ഹൈക്കോടതി ജഡ്ജി എഴുതി വെച്ചിരിക്കുന്ന ഈ കാര്യത്തിൽ
ഹൈക്കോടതിയുടെ എക്സ് ജഡ്ജി അല്ലേ?
ഒരു ഹൈക്കോടതി എക്സ് ജഡ്ജി എഴുതി വെച്ചിരിക്കുന്ന ഈ കാര്യങ്ങളിൽ
എന്തോ ആളാക്കിയതാണല്ലേ?
എക്സ് ജഡ്ജി ഫെഫ്ക പറയുന്നു ലൈംഗിക ചൂഷണമുണ്ട്.
പുരോഗതിയുണ്ട്.
ബി ഉണ്ണികൃഷ്ണൻ പറയുന്നു ലൈംഗിക ഈ ചൂഷണം നടത്തുന്നവർ വേട്ടക്കാരാണോ രാഹുൽ?
ഇവന്റെ ഒരു കാര്യം നീഞ്ഞു വന്നേ. ദൈവത്തെ ഓർത്ത് ചതിക്കരുത്.
ലൈംഗിക ചൂഷണം നടത്തിയെന്ന് കോടതി പറഞ്ഞ് തെളിയിക്കുന്നവർ വേട്ടക്കാരാണ്.
ലൈംഗിക ചൂഷണം നടത്തുന്നവർ വേട്ടക്കാരാണോ രാഹുൽ?
നടത്തുന്ന ആര് പറയുന്നവർ? വെറുതെ പറഞ്ഞാൽ മതിയോ?
ഇവനൊക്കെ എന്ത് ചെയ്യുമെന്ന് പറ.
നിവിൻ പോളി വേട്ടക്കാരനായോ?
ഹേമ പറഞ്ഞ
ഹേമ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല.
ഞാൻ പേര് പറയുന്നില്ല. വേട്ടക്കാരാണോ രാഹുൽ?
അയ്യോ, ഓബിയസ്ലി. അതെന്താണ്?
Thank you, sir. Thank you, sir.
സിനിമയെ കുറിച്ച് ഇയാൾക്ക് ഒരു ചുക്കും അറിയില്ല.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞു.
സിനിമയ്ക്കുള്ളിൽ നടക്കും, സിനിമ കാണുമായിരിക്കാം, അല്ലെ ചില സിനിമാക്കാരുടെ പരിചയം കാണുമായിരിക്കാം, അല്ലെങ്കിൽ പിന്നെ ഈ വേട്ടക്കാർക്ക് വേണ്ടി ഇങ്ങനെ കോര കോരം വാദിക്കത്തില്ലല്ലോ.
അവസാന സിനിമ കഴിഞ്ഞ നൂറ്റാണ്ടിലല്ലായിരുന്നോ? അവസാന സിനിമ കഴിഞ്ഞ നൂറ്റാണ്ടിലല്ലേ? കഴിഞ്ഞ നൂറ്റാണ്ടിലാണ് അവസാന സിനിമ.
എന്റെ സിനിമ ഇറങ്ങിയ കാലം തനിക്കാണോ അറിയാം?
ഇത് കട്ട് ചെയ്യാതെ കൊടുക്കണം. കഴിഞ്ഞ നൂറ്റാണ്ടിലായിരുന്നു പുള്ളിയുടെ
എന്റെ സിനിമ ഇറങ്ങിയ ഏത് വർഷവും തനിക്കറിയാമോ?
മലയാള സിനിമ ഇറങ്ങിയ വർഷവും വിക്രമകുമാറിന്റെ കാര്യം പറയാണോ? കഴിഞ്ഞ നൂറ്റാണ്ടിലല്ലേ?
ഭാവി ചെല്ലിനോർത്ത് പാതാളം എന്നല്ലാണ്ട് പിന്നെ എന്ത് പറയാൻ?
കഴിഞ്ഞ നൂറ്റാണ്ടിലല്ലേ അവസാന
പറയുന്നത് കേക്ക്. ഇയാള് ചുമ്മാ കൊണ സംസാരിച്ചോണ്ടിരിക്കാതെ.
സംസാരിച്ചാലോ പറയാം.
എന്തോ ഇയാൾ ഈ പറയുന്ന വേട്ടക്കാരെ കാശും മേടിച്ചോണ്ട് ഓരോ ചാനലുകളെ എല്ലാ ദിവസവും കെട്ടി.
തെരുവിൽ റേപ്പ് ചെയ്യപ്പെട്ട ഒരു നടിക്ക് വേണ്ടി ഇറങ്ങിയ കോസിന് വേണ്ടി അവർക്ക് നഷ്ടമായ അവരുടെ അവസരങ്ങൾ ചില്ലറയല്ല.
പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഒരു മെറ്റഫറാണ്, അല്ലാതെ ആലങ്കാരികമായ
എന്ത് മെറ്റഫർ ആണെങ്കിലും തെരുവിൽ റേപ്പ് ചെയ്യപ്പെട്ട ഒരു കൂട്ടുകാരിക്ക് വേണ്ടി, ഒരു സഹോദരിക്ക് വേണ്ടി പരസ്യമായി രംഗത്ത്
എത്രയും പെട്ടെന്ന് പൾസർ സുനിയെ അടക്കം ശിക്ഷിക്കുകയും ആ കേസിനൊരു ക്ലോഷ് ഉണ്ടാകുകയും വേണം.
ഒരു ഉപകാരം ചെയ്യാന്ന് വെച്ചപ്പോ കുരിശല്ലോ കർത്താവേ.
അതിൽ എട്ടാം പ്രതി വ്യാജമായി ചേർത്ത ശ്രീ ദിലീപിനെ നിരപരാധിയെ
പൊള്ളല്ലേ സാറേ, പറയട്ടെ, ഞാൻ സത്യമല്ലേ പറയുന്നേ? താങ്കൾ അപ്പുറത്ത് ചാടിക്കടിക്കല്ലേ?
ഏതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
പൾസർ സുനിയുടെ കാര്യം പറഞ്ഞു വന്നല്ലോ. ഈ പൾസർ സുനി ആദ്യം ആരുടെ ഡ്രൈവറായിരുന്നു? എം മുകേഷിന്റെ ഡ്രൈവറായിരുന്നു.
ഉള്ളതോ? ഉള്ളതോന്നോ? അവൻ പിന്നെ കള്ളം പറയൂ.
MLA ആയിരുന്ന മുകേഷിന്റെ ഡ്രൈവറായിരുന്നു. ഞങ്ങൾ അന്ന് മാക്ട ഫെഡറേഷൻ ഉള്ള സമയത്ത് അയാളുടെ മെമ്പറാണ്, ഡ്രൈവേഴ്സ് യൂണിയനിലെ മെമ്പറാണ്. ആ സമയത്ത് നമ്മുടെ പ്രശസ്തനായ ഒരു പ്രൊഡ്യൂസറിന്റെ ഭാര്യയെ 4.5 മണിക്കൂർ എറണാകുളം സിറ്റിയിലിട്ട് കറക്കി. ഈ കറക്കിയതിനെ കുറിച്ച് അന്ന് ഇവിടുത്തെ മേലാളന്മാരാണ് ഈ പവർ കമ്മിറ്റി എന്ന് പറഞ്ഞതാണ്, ഈ പവർ ഗ്രൂപ്പ് ഇവരെല്ലാം കൂടെ ചേർന്ന് ഒത്തീർപ്പാക്കി.
എന്നെ സംശയിക്കരുത്,
ഈ ഒത്തീർപ്പാക്കിയതിന് ശേഷം ഈ പറയുന്ന മുകേഷിന്റെ കയ്യിൽ നിന്ന് ദിലീപിന് കൊടുത്തതാണ് ഈ പൾസർ സുനിയെ.
അപ്പൊ പൾസർ സുനി ക്രിമിനൽ ആണെന്ന് തെളിഞ്ഞില്ലേ? അതിന് ദിലീപ് വേണോ? പൾസർ സുനി ക്രിമിനൽ ആണെന്ന് തെളിഞ്ഞില്ലേ? അതിന് ദിലീപിന് വേണോ? അതായത് ദിലീപിന് മുമ്പ് തന്നെ പൾസർ സുനി ക്രിമിനൽ കാര്യം. കാശിന്റെ ഏതെങ്കിലും രേഖ കിട്ടിയോ? കാശിന്റെ ഏതെങ്കിലും രേഖ കിട്ടിയോ? ഇല്ലല്ലോ.
നീ നന്നാവില്ല. അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
ഏതെങ്കിലും ട്രാൻസ്ഫർ ഉണ്ടോ? ഇല്ലല്ലോ. അതായത് പൾസർ സുനി എന്ന ക്രിമിനൽ ശ്രീ baiju kottarakara ശരിയായി പറഞ്ഞത് പല ക്രിമിനൽ ആക്ടിവിറ്റി
പൾസർ സുനിയുമായുള്ള ബന്ധം തെളിയിക്കപ്പെട്ടതിന് ശേഷമാണ് എട്ടാം പ്രതി.
അല്ല, ആര് പറഞ്ഞു? എവിടെ തെളിയിക്കപ്പെട്ടു?
കോടതി തെളിഞ്ഞേ.
എവിടെ തെളിയിക്കപ്പെട്ടു?
പിന്നെ എട്ടാം പ്രതി എങ്ങനെയാ രാഹുലേ?
എവിടെ? അയ്യോ, അതുകൊണ്ടാണ് എട്ടാം പ്രതിയാവുന്നത്. അല്ലല്ല,
ഏതായാലും കള്ളി വെളിച്ചത്തായി. ഇനി എന്തിനാ സുഖി ഒളിച്ചു കളി? ഉള്ള കാര്യം അങ്ങ് തുറന്നു പറഞ്ഞാട്ടെ.
പോലീസ് പ്രൈമാ ഫേസെ കേസുണ്ടെന്ന് പറഞ്ഞ് കോടതിയിൽ കൊടുത്താണ് ദിലീപ് പോയത്.
അല്ല, അയ്യോ.
തെളിഞ്ഞൊന്നുമില്ല.
ഈ കേസിനെ പറ്റി അറിയില്ല.
സാർ, തെളിഞ്ഞോ? സാർ, ഈ കേസിന്റെ A to Z എനിക്കറിയാം.
രാഹുൽ രാഹുൽ ABCD അറിയില്ല.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
പൾസർ സുനി പൾസർ സുനിയുമായി ദിലീപിന്റെ ബന്ധം സ്ഥാപിക്കാൻ ആവശ്യമായ രേഖകൾ കോടതിക്ക് മുന്നിലുണ്ട്.
കോടതി തെളിവുണ്ടെന്ന് പറഞ്ഞു. എന്ത് രേഖ? അതൊരു വ്യാജ ഫോട്ടോ ആണ്.
അങ്ങനെ എട്ടാം പ്രതി. അത് പറ.
അതൊരു വ്യാജ ആ വ്യാജ നിങ്ങൾക്കറിയാം.
അത് വ്യാജമെന്ന് പറ. അത് വ്യാജമെന്ന് പറ.
അതായത്
അല്ല, അതെ, അല്ല, അതെ.
ശ്രീ ദിലീപിന്റെ പുറകിൽ വേറൊരാൾ ഫോട്ടോഷോപ്പ്.
ആ വാദം തെളിഞ്ഞേ. ആ വാദം പൊളിഞ്ഞോ? ആ വാദം പൊളിഞ്ഞോ?
ഇത് പുലിവാലാവട്ടെ ഹംസക്ക. നമ്മളും അത് തന്നെയാണ് ആലോചിക്കുന്നത്. നിങ്ങൾ ആലോചിച്ചിട്ടിരുന്നോളൂ.
രാഹുൽ അയ്യോ, അയ്യോ,
കോടതിയിൽ വ്യാജ ഫോട്ടോ കൊടുത്തു സാർ, ഒന്ന് സീരിയസ് ആലോചിച്ച് നോക്കൂ. പോലീസ് ദിലീപിനെതിരെ ഒരു വ്യാജരേഖ, വ്യാജ ഫോട്ടോ സാർ,
പച്ചക്കള്ളം പറയരുത്. കോടതിയിലിരിക്കുന്ന പച്ചക്കള്ളം പറയരുത്.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം. സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
Rahul Dileep എട്ടാം പ്രതി.
പോലീസ് DGP, പോലീസ് DGP ആണ് പറഞ്ഞത്.
നിൽക്കട്ടെ രാഹുലേ.
അതെന്താ നിൽക്കുന്നത്?
ആ DGPയുടെ ബാക്കി കാര്യം പുറത്തു വന്നിട്ടുണ്ട്.
എന്നോട് അഭിപ്രായം ചോദിച്ചാൽ തനിക്ക് തോന്നുന്ന അഭിപ്രായമാണോ പറയുന്നത്? പിന്നെ തനിക്ക് തോന്നിയ അഭിപ്രായം ഞാൻ പറയണം.
എന്ത് കാര്യം?
വാട്സാപ്പ് ചാറ്റ് പുറത്തു വന്നിട്ടുണ്ട്. അത് നിൽക്കട്ടെ.
എന്ത് കാര്യം?
അത് പിന്നെ പറയാം.
എന്ത് കാര്യം?
DGP ആണോ?
അത് അതുകൊണ്ട് അപ്പൊ ഹേമ ഇപ്പം ജഡ്ജിയാണോ?
ഇപ്പൊ DGP ആണോ? ഇപ്പൊ DGP ആണോ?
അല്ല, ഹേമ ഇപ്പം ജഡ്ജിയാണോ?
ഇപ്പൊ
ഓഹോ, കളി പഠിച്ചിട്ട് വന്നിരിക്കുകയാണല്ലേ?
ഒരു ബന്ധമില്ലാത്ത വാദം പറയല്ലേ ഒരു ബന്ധമില്ലാത്ത വാദം പറയല്ലേ.
സാർ, അവിടെയാണ് വ്യാജ ഫോട്ടോഷോപ്പാണ് sir.
Wait, wait, wait. അതായത് ഈ ദിലീപ് എട്ടാം പ്രതിയാവാൻ ഒരു കാരണമില്ലെന്നാ രാഹുൽ പറഞ്ഞു. ഞാൻ പറഞ്ഞു കാരണമുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു രേഖയുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ രാഹുൽ ഉടനെ പ്ലേറ്റ് തിരിക്കും വ്യാജരേഖയാണ്.
അയ്യോ, ഇതെന്ത് മഹാപാപം! ഞാനൊരു പാപം.
ഇനി ഇങ്ങനെയൊക്കെ പാടുള്ളൂ.
കോടതി പറയട്ടെ, വ്യാജമാണ്.
കോടതി പറയട്ടെ, വെയിറ്റ് ചെയ്യല്ലേ.
കോടതി പറയട്ടെ.
നമ്മൾ ഇവിടെ ഉണ്ടാവുമല്ലോ അന്ന്.
അപ്പൊ രേഖയില്ലെന്ന് പറയരുത്.
ജനകീയ കോടതി ഉണ്ടാവുമല്ലോ.
അപ്പൊ രേഖയില്ലെന്ന്
സാർ, വ്യാജരേഖ ഉണ്ടെന്നാണ് പറഞ്ഞത്.
അത് ശരി.
തെളിഞ്ഞു എന്ന് പറയരുത്.
രേഖയില്ലെന്ന് മണ്ടവാദം ആവർത്തിക്കരുത്.
കോടതിയിൽ പോലീസ് കൊടുത്തു എന്ന് പറയണം.
ദിലീപ് എട്ടാം പ്രതി എങ്ങനെയാ?
സി, ദിലീപ് എട്ടാം പോലീസിന്റെ വാദമല്ലേ?
ദിലീപ് എട്ടാം പ്രതി എങ്ങനെ രാഹുലേ? സാറേ, രേഖാപരമായ വാദമാണ്.
രേഖാപരമായ വാദം വ്യാജരേഖ എന്നുള്ളതാണ് കൗണ്ടർ വാദം.
എന്താ അമ്മായി ഇത്?
ഇവിടെ ഇങ്ങനെ
രാഹുല് ഈ പറയുന്ന എട്ടാം പ്രതിയായത് ഈ പറഞ്ഞ പൾസറുമായി ഒരു ബന്ധമില്ലാത്തതുകൊണ്ടെന്ന് മണ്ടമതി തെളിവുണ്ട്.
സാർ, പൾസറുമായി ഒരു ബന്ധവുമില്ല, അത് തെളിയും.
പൊളിഞ്ഞു.
അതായത് എന്തിനാ ഇപ്പോഴും ദിലീപ് ജാമ്യത്തിൽ വെളിയിൽ?
രാഹുൽ പൊളിഞ്ഞോ? രാഹുൽ പൊളിഞ്ഞോ?
പൾസർ സുനി അകത്തും ദിലീപ് വെളിയിലും എന്താ?
Rahul Easwar പൊളിഞ്ഞോ?
കുമാര, ഞാനിനി എന്ത് ചെയ്യും?
അത് വ്യാജരേഖയല്ലേ?
അല്ല, അത് രാഹുൽ പറയുന്നതല്ലേ?
സാർ, അത് വ്യാജരേഖയല്ലേ സാർ?
അത് രാഹുലും ദിലീപിന്റെ അഭിഭാഷകരും പറയുന്നതല്ലേ രാഹുലേ?
സാറേ, പിന്നെ ആര് പറയണം?
കോടതി തെളിയട്ടെ.
കോടതി തെളിഞ്ഞോട്ടെ.
കോടതിയാ പറയണ്ടേ?
തെളിഞ്ഞോട്ടെ.
ഈ പരാതികളൊക്കെ വ്യാജമാണെന്ന് തെളിയിക്കാൻ വേണ്ടി ബംഗളൂരുവിൽ രണ്ട് ഹോട്ടലിൽ, രണ്ട് താജ് ഹോട്ടലിൽ താജ് ഹോട്ടൽ എന്ന പേര് പറഞ്ഞു എന്നതുകൊണ്ട് രഞ്ജിത്തിന്റെ അഭിഭാഷകന്റെ വാദമെടുത്ത് Rahul Easwar ഉന്നയിക്കരുത്.
എന്താ ആ പ്രതീക്ഷയും തകർന്നു.
ഇപ്പൊ വ്യക്തമായ കാര്യം.
ഏതൊരു പൊതുസമൂഹത്തിലെ ആൾക്കാർക്ക് സ്വാഭാവികമായി യശ്വന്ത്പൂർ എന്ന പേര് പറഞ്ഞില്ല.
അല്ല, കാര്യം വ്യക്തമാക്കുകയാണ് ഞാൻ. വിവാന്ത പേര് പറഞ്ഞില്ലേ?
ഫ്ലൈറ്റ് എന്ന് പറഞ്ഞു.
വിവാന്ത പേര് പറഞ്ഞില്ലേ?
ഫ്ലൈറ്റ് എന്ന് പറഞ്ഞു.
രണ്ടും താജ് ഹോട്ടലാണോ?
അമ്മക്ക് പ്രാണവേദന, മകക്ക് വീണവായന എന്ന് പറഞ്ഞ മാതിരി ഇപ്പൊ എന്റെ സ്ഥിതി.
മാധ്യമങ്ങളുടെ മുമ്പിൽ പലതും പറയാം, കോടതിയിൽ എഴുതി കൊടുക്കുമ്പോ പല ആൾക്കാരും വിറയ്ക്കും.
രാഹുൽ, അത് അതാണ്
കാര്യം കോടതിയിൽ കൃത്യമായി എഴുതി കൊടുക്കേണ്ടി വരും.
എക്സാക്ട്ലി.
അതാണ് നിവിൻ പോളിയുടെ കേസിൽ പൊളിഞ്ഞത്.
ഞാൻ ആദ്യം പറഞ്ഞ അതാണ്.
നിവിൻ പോളിയുടെ കേസ് അത് ഞാൻ സ്വാഗതം ചെയ്യും.
ഞാൻ ആദ്യം പറഞ്ഞ അതാണ്. ഞാൻ ആദ്യം പറഞ്ഞ അതാണ് എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങളിൽ പറയുന്നതല്ല കോടതിയിൽ പറയുന്നത്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
പിന്നെ ഞാൻ
മാധ്യമങ്ങളുടെ മുമ്പിൽ പറയുന്ന കള്ളം കോടതിയുടെ മുമ്പിൽ മാറ്റി പറയുകയാണെങ്കിൽ അത് ചൂണ്ടിക്കാട്ടാനുള്ള റൈറ്റ്.
നീ ഒന്നും പണയണ്ട.
രാഹുൽ തന്നെ പറഞ്ഞത് പ്രകാരം കോടതിയിൽ കൊടുത്ത മൊഴിക്കാണോ പ്രാധാന്യം കൂടുതൽ?
അയ്യോ, കോടതി കൊടുത്ത മൊഴി മാത്രമേ 164-നെ തെളിവ് മൂല്യത്തിന് ഒരു ഗ്രേഡ് കൂടുതലുള്ളൂ.
പുരോഗതിയുണ്ട്.
അല്ല, പുരോഗതിയില്ല.
പുരോഗതിയുണ്ട്.
തെറ്റാണ് പറഞ്ഞത്.
ഇതിന് മരുന്നില്ല.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാൻ വേണ്ടി ഇവര് തന്നെ ഒരു ഡമ്മി ഒരാളെ കൊണ്ടുവന്നൊരു കേസ് കൊടുപ്പിച്ചിരിക്കുന്നു.
വേണ്ടായിരുന്നു.
പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ആളുകളുടെ ഇതിനകത്ത് പോക്സോ കേസ് വരെ എടുക്കാൻ കഴിവുള്ള സംഭവങ്ങൾ ഇതിലുണ്ടെന്നാണല്ലോ കോടതി പറഞ്ഞത്, ഹൈക്കോടതി പറഞ്ഞത്.
പറഞ്ഞില്ല. അടുത്ത കള്ളം.
ഇത് വല്ല ഇടങ്ങേറായല്ലോ.
ഹൈക്കോടതി എങ്ങനെ പറഞ്ഞു? ഹാഷ്മി കള്ളം കേട്ടിട്ട് ഹാഷ്മിക്ക് വേദന തോന്നില്ലേ?
ഹൈക്കോടതി പറഞ്ഞു.
ഹൈക്കോടതി പറഞ്ഞു.
തമാശ പറയാതെ.
അല്ല, കാര്യമായിട്ട് പറഞ്ഞതാ.
ഹൈക്കോടതി പറഞ്ഞു.
ഹൈക്കോടതി പറഞ്ഞു.
ഹൈക്കോടതി പോക്സോ കേസ് എടുക്കാന്ന് പറഞ്ഞു.
ഇയാൾ എന്തോട് വായിക്കുന്നത്?
ഹൈക്കോടതി പോക്സോ എടുക്കാന്ന് പറഞ്ഞു.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
ഹൈക്കോടതി പറഞ്ഞു പോക്സോ അടക്കമുണ്ടെന്ന് കേൾക്കുന്നു, നോക്കണം.
കേൾക്കുന്നു, എടുക്കാന്ന് പറഞ്ഞത്.
അതാണ് പറഞ്ഞത്.
കേസെടുക്കാൻ പറ്റില്ല, അതിൽ പരിശോധിക്കല്ലേ.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
രാഹുൽ ഹൈക്കോടതി പറയുകയാണ്. രാഹുൽ പറയുന്നത് ഹൈക്കോടതിയാണ്.
ഓഹോ, അങ്ങനെയാണല്ലേ.
ഏതെങ്കിലും പത്രങ്ങൾ മാധ്യമങ്ങളല്ല.
ഹൈക്കോടതി പറഞ്ഞു.
ഹൈക്കോടതി പറയുന്നു പോക്സോ അടക്കമുണ്ടെന്ന് കേൾക്കുന്നു, പരിശോധിക്കണം.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
അതിനെന്താ കുഴപ്പം?
കോടതി കേൾക്കാണ് സാർ. രാഹുലെ ഹൈക്കോടതി കേൾക്കാണ്.
ശരി, മറുപടി.
രാഹുലെ ഹൈക്കോടതി കേൾക്കാണ്.
പട്ടിയാക്കും, പട്ടിയെ പേപ്പട്ടിയാക്കും, എന്നിട്ട് തല്ലിക്കൊല്ലാൻ.
എന്താണ് വിളിക്കണത്? നമ്മളിവിടെ തുണിയിലാണ്ട്.
സാർ, എന്താണ് സാർ?
ഇത് രാഹുൽ കേൾക്കുന്നതല്ല, ഇത് ഹൈക്കോടതി കേൾക്കുന്നതാണ്.
ഹൈക്കോടതി
ഹൈക്കോടതി കേൾക്കുന്നതാണ്.
ഹിയർസേ.
സാർ, ഹൈക്കോടതിയാ കേൾക്കുന്നേ.
ഇത് നേരെ ചൊവ്വ പോകുന്ന ലക്ഷണില്ല.
ഹൈക്കോടതി ഉണ്ടെന്ന് പറഞ്ഞു സാർ.
നീതിപീഠം കേൾക്കുന്നു സാർ.
സാർ, നീതിപീഠം
Rahul Easwar കേൾക്കുന്നതല്ല.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ, അന്തസ്.
എങ്ങനെ വല്ലതും പറയാനുണ്ടോ? എന്ത്? അല്ല, ലേശം റെസ്റ്റ് എടുത്തിട്ട് പോയാ പോരെ.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി, അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.